Hello hello hi. എന്തുണ്ട് അഖിലേഷി വിശേഷം? സുഖാണോ? കുറേ നാളായി ഞാനൊന്ന് ലൈവിൽ വന്നിട്ടേ. കുറേ കുറേ ബിസിയാണ്, അതാണ് ഒന്നിൽ ലൈവിലൊന്ന് ആക്റ്റീവ് ആവാത്തത്. പിന്നെ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ആയിട്ട് അതാണ് ആക്റ്റീവ് ആവാഞ്ഞ്. പിന്നെ എന്നാ ഉണ്ട് വിശേഷം? കഴിച്ചായിരുന്നോ? ഫുഡൊക്കെ കഴിച്ചായിരുന്നോ? Is your brother gone? എന്നാ അച്ഛൻ, എനിക്ക് മനസ്സിലായില്ലല്ലോ. എന്നതാ ആ- ആദ്യം വരുന്നത്? ഏത് ഭാഷ, ഏത് ലിപിയാ അത്? മൂന്ന് പേര് ലൈവിലുണ്ടല്ലോ, മെസ്സേജ് അയക്കൂ. കുറേ നാളായി നീ ലൈവിൽ വന്നിട്ട്. എനിക്ക് നല്ല ഉം, മടിയായി പോവും ഈ ലൈവിൽ നമ്മൾ വന്നുകൊണ്ടിരുന്നിട്ടേ. പിന്നെ വരാതാകുമ്പോഴത്തേക്ക് മടിയാവും. പിന്നെന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ച് ഉം, ആ, എന്താ പറയുക, ഈ വയ്യ വയ്യാന്ന് പറഞ്ഞിരിക്കാനും എനിക്കൊരു മൂഡില്ല. കുറച്ച് ഓട്ടോ തിരക്കുകളുമുണ്ട്. അത് അതെന്തുകൊണ്ടാന്നൊക്കെ ഉള്ളത് നമുക്ക് വഴിയെ ഞാൻ പറയാം. എങ്കിലും കുറച്ചധികം തിരക്കിലാണ്. അഖിലേഷേ പോയോ? അഖിലേ, ഇൻസ്റ്റയിൽ നേച്ചറോ? മനസ്സിലായില്ല, എന്തുവാണ് അഖിലേഷ്? ഹായ്, എല്ലാവർക്കും ഹായ്. എന്റെ പേര് സുകന്യ, ഞാൻ കൊല്ലത്തുനിന്നാണ്. ഞാൻ കുറേ ദിവസമായി ലൈവിലൊക്കെ ഒന്ന് ആക്റ്റീവായിട്ട്. അപ്പോൾ വരുന്നവരൊക്കെ ഒന്ന് മെസ്സേജ് അയക്കൂ, നമുക്ക് കുറച്ച് നമ്മുടെ ലൈവ് ഒന്ന് ആക്റ്റീവാക്കി വെക്കാം. ഞാൻ കുറേ നാളായി. ആം, ഇനിയിപ്പോൾ നമ്മൾ ബാക്ക് ടു നോർമൽ ഷെഡ്യൂളിലോട്ട് വരികയാണ്. ലൈവിൽ നമ്മൾ കട്ടൊക്കെ കേൾക്കും. എന്താണ് എല്ലാവരും ഇങ്ങനെ തണുത്ത് തണുത്തിരിക്കുന്നത്? ഒന്ന് ആക്റ്റീവ് ആവൂന്നേ, മെസ്സേജ് കേൾക്കൂ. Is your brother gone no? ഈ തെലുങ്ക് സിനിമയെ മലയാളത്തിലോട്ട് ഡബ് ചെയ്തൊക്കെ കാണുമ്പോൾ വേറൊരു വൈബാണല്ലേ. ഞാനൊരു അരമണിക്കൂർ അ- അത്രയ്ക്ക് കാണത്തുള്ളൂ ലൈവിലേ. എന്താണിങ്ങനെ? വേറെ എന്തുണ്ട് വിശേഷം? എന്നാ, ആ, എന്റെ കയ്യിൽ ഒരു അറമ്പാറ ഉണ്ടായിരുന്നേ, അത് തേക്ക പോകാനുള്ളൊരു മരുന്ന് തേച്ച് നിർത്തിയേക്കുക. കണ്ടോ, നിങ്ങൾക്ക് നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ ആ കയ്യിൽ ഇങ്ങനെ രണ്ട് റെഡ് പാടുകൾ? അത് അറമ്പാറ പോകാനുള്ള മരുന്ന് തേച്ച് നിർത്തിയേക്കുവാണേ. അപ്പോഴതിന്റെ എങ്ങനെയുണ്ട് അതിന്റെ റിസൾട്ട് എന്നുള്ളത് നാളെയോ മറ്റന്നാളോ പറയാം.
കണ്ടോ, ദാ ഇതാണ് ഞാൻ പറഞ്ഞത് അറമ്പാറയില്ലേ, കയ്യിലെ അറമ്പാറ പോകാനായിട്ട് ഒരു മരുന്ന് തേച്ച് നിർത്തിയതാ. പക്ഷെ ഇത് വർക്കിംഗ് കേട്ടോ. ഞാൻ ഇന്നലെ അങ്ങോട്ട് തേച്ചതേ ഉള്ളൂ. നന്നായിട്ട് കാണാൻ പറ്റുന്ന മണൽത്തരി പോലത്തെ അറമ്പാറയായിരുന്നേ. അതിൽ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മരുന്ന് തേച്ചിട്ട് ജസ്റ്റ് വെയിറ്റ് ചെയ്തു എങ്ങനെ ഉണ്ടെന്ന് അറിയാം. അപ്പോൾ രാത്രി ആയപ്പോഴത്തേക്ക് ചെറിയൊരു ഇറിറ്റേഷൻ ഉണ്ടായിരുന്നു കയ്യിൽ. അപ്പോൾ രാവിലെയൊക്കെ ആയപ്പോഴത്തേക്ക് കുറച്ചും കൂടെ ഡള്ളായി ആ അറമ്പാറയില്ലേ. അപ്പോൾ ഇന്നൊക്കെ ആയപ്പോഴത്തേക്ക് നല്ല മാറി. ഇപ്പോൾ ഇന്ന് ഞാൻ തേച്ചു. ജസ്റ്റ് നമ്മുടെയൊക്കെ നാട്ടും പുറത്ത് കാണുന്ന ഒരു ഇതാണ്. അത് തേച്ചപ്പോഴത്തേക്ക് നല്ല മാറ്റമുണ്ട്. പണ്ടെന്റെ ഹസ്ബൻഡൊക്കെ ഞാൻ ഒരുപാട് തേച്ചു കൊടുക്കും. പക്ഷേ എന്റെ ശരീരത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത്. ഭയങ്കരമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ചെറുത് ചെറിയതായിട്ട് ഒരു ചോപ്പൊക്കെ അടിച്ച്. എല്ലാവർക്കും അങ്ങനെ അടിക്കുമെന്ന് എനിക്കറിയാൻ വയ്യ. എനിക്കെന്തായാലും ചോപ്പൊക്കെ ഇങ്ങനെ ഒന്ന് അടിച്ച്. ഹൈ, പതിനെട്ട് പേര് ലൈവ് ഉണ്ടായിരുന്നു. ഏഴ് മിനിറ്റായി. എന്താണ് ഇങ്ങനെ? ഒന്ന് ലൈക്ക് ലൈക്കൊക്കെ ചെയ്യൂ, സബ്സ്ക്രൈബൊക്കെ ചെയ്യൂ. നമ്മൾ പാവങ്ങളൊക്കെ അല്ലേ? നിങ്ങൾ സപ്പോർട്ടില്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് മുന്നോട്ട് പോവുക? ഫുഡ് കഴിച്ചു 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 കഴിച്ചു. ഞാൻ നല്ല, അയ്യോ എവിടെ പോയി? ഞാൻ നല്ല ചോറും നല്ല മോരും കാച്ചിയത്, മോര് കുത്തി കാച്ചാന്ന് പറയത്തില്ലേ, കുത്തിക്കാച്ചിയെന്നല്ല സാധാ മോരായിരുന്നു കേട്ടോ. ഞാൻ അത് ഇത്രയും കൂടെ കഴിച്ചു. പിള്ളേർ ഇടിയപ്പം ഇല്ല, ഇടിയപ്പവും കറിയും കഴിച്ചു. സുഖമാണ്, സുഖമായിട്ടിരിക്കുന്നു അഖിലേഷേ. എന്തുണ്ട് വിശേഷം? കൊട്ടുന്നതിന്റെ സ്റ്റാറ്റസും നടീനടന്മാരുടെ കൂടെ ഇരിക്കുന്ന സ്റ്റാറ്റസും കാണാറുണ്ടല്ലോ. എന്താണ് ബ്രോ ഇങ്ങനെ ചോദിക്കുന്നത്? Is your brother gone? എന്റെ പിന്നോ.
ഹായ് ലാലു, കുറേ നാളായല്ലോ ലാലുവെ കണ്ടിട്ട്. ഞാൻ കുറേ കാലമായി ലൈവ് ഇട്ടിട്ട്, അതുകൊണ്ടാ ഞാൻ എന്റെ ഹാഫ് ആൻ അവർ ലൈവിൽ വരാമെന്ന് വിചാരിച്ചിരുന്നേ, അങ്ങനെ വന്നതാ. എന്തുണ്ട് വിശേഷം? ഇവിടെ കഴിച്ചോ? I do not got the newspaper to give it, it to the banana. So ഒന്നുമില്ല. അഖിലേഷ് ചെറിയ ചെറിയ കാര്യങ്ങൾ ചോദിക്കുന്നു, ഞാൻ അതിന്റെ ആൻസർ പറയുന്നു, അത്രേ ഉള്ളൂ. ലാലുവും കൂടെ മെസ്സേജ് അയക്കൂ. ആരും ഇല്ലല്ലോ ലൈവില്. ഹസ് പോയോ? പോയി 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 പോയിട്ടിപ്പം രണ്ട് ദിവസം കൂടെ കഴിഞ്ഞ ഒരു മാസം. രണ്ട് ദിവസം മീൻസ് കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞു, നാലാം തീയതി ഒക്കെ ആകുമ്പോഴത്തേക്ക് ഒരു മാസം.
എനിക്ക് പാണ്ടായി വരുന്നുണ്ടോ? നല്ല ടാൻ ആവുന്നുണ്ട്. പോയോ എല്ലാവരും? എവിടെ പോയി? അതൊക്കെ മാറും. മാറിയ കൊള്ളായിരുന്നു. അപ്പോൾ ഓക്കെ കേട്ടോ, പിന്നെ കാണാം. ആരും ഇല്ലല്ലോ ലൈവ്. എനിക്ക് ഉറക്കം വരുന്നു. ലൈവിൽ ഇരുന്നിട്ടോ ആരുമില്ല സംസാരിക്കാതെ. പിന്നെ കാണാം കേട്ടോ, ബായ്. ആരും സ്ലീപ്പി സിസ്റ്റേഴ്സ്? യെസ്, നന്നായിട്ട് ഉറക്കം വരുന്നു. ആരും ഇല്ല ലൈവിൽ സംസാരിക്കാൻ. പിന്നെ എങ്ങനെയാണ് ഉറക്കം വരാതിരിക്കുക? എനിവേ ബായ്, നാളെ കാണാം. നാളെ വൈകുന്നേരം ലൈവിൽ വരും, ഇന്നത്തെ ലൈവിൽ വരും. ഓക്കെ, അതൊക്കെ ഒന്ന് പറയാമല്ലോ, കുറച്ച് സംസാരിച്ചിരിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞ് ലൈവിൽ വന്നതാ. ബൈ. എങ്ങും പോവല്ല, ഉറങ്ങാൻ പോവാ. ആരും ഇല്ലല്ലോ ലൈവ്, അതുകൊണ്ടാ. നാളെ വരാട്ടോ, നാളെ വൈകുന്നേരം ലൈവ് വരുവേ. ബൈ.